നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എടവണ്ണയിൽ കരുത്ത് തെളിയിച്ച് കോൺഗ്രസ്. കോൺഗ്രസിന്റെ മണ്ഡലം സമ്പൂർണ്ണ സമ്മേളനം പൂർത്തിയായി. മഹാറാലിയോടുകൂടി നടന്ന സമ്മേളനത്തിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എംപി നിർവഹിച്ചു.
ഹൈദർ സാഹിബിന്റെയുമൊക്കെ നേതൃത്വ നിരയിലായിക്കൊണ്ട് ഈ രാജവീതികളിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 10,000 പൂച്ചെണ്ടുകളെ സന്നിധിയിൽ സമർപ്പിക്കുക.
ഇത്രയും നല്ലൊരു മണ്ഡലം കൺവെൻഷൻ നടത്താൻ കേരളത്തിലെ മറ്റൊരു മണ്ഡലം കമ്മിറ്റിക്കും സാധിച്ചിട്ടില്ല എന്ന് ഞാൻ സന്തോഷത്തോടെ ഞാൻ സന്ദീപ് വാര്യരോട് പറയുന്നു. കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ വന്നപ്പോൾ ഇപ്പോൾ അഭിമാനം തോന്നുന്നുണ്ടാകും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ച് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഈ സമ്മേളനത്തിലേക്ക് കടന്നു വന്ന ബഹുമാന്യരായ കോൺഗ്രസിന്റെ സഹോദരിമാർ, സഹോദരന്മാർ, സുഹൃത്തുക്കൾ, കെഎസ്യു പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഐഎൻടിയുസി പ്രവർത്തകർ, പ്രവാസി കോൺഗ്രസുകാർ, എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. അവരെ മാത്രമല്ല, ആവേശോജ്വലമായ ഈ സമ്മേളനം ഈ വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും അഭിവാദ്യം ചെയ്യാനും ഇവിടെ തടിച്ചുകൂടിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ബഹുമാനപ്പെട്ട സഹപ്രവർത്തകന്മാരെ ഞാൻ പ്രത്യഭിവാദ്യം ചെയ്യുന്നു. അവർക്കും എൻ്റെ ആശംസകൾ തരികയാണ്. ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലും മുന്നിലിരിക്കുന്നവരെക്കാൾ കൂടുതൽ എൻ്റെ മനസ്സിൽ നമ്മുടെ പ്രിയപ്പെട്ട മുസ്തഫയാണ്. ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്, ഒരുമിച്ച് കൂട്ടുകൂടിയവരാണ്, ഒരുമിച്ച് നടന്നവരാണ്. ഈ പ്രദേശത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ശബ്ദവും ശക്തിയും സംഘടനയും അദ്ദേഹമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ഈ മഹത്തായ പ്രകടനം ഈ വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. മുസ്തഫ തുടങ്ങി വെച്ച, മുസ്തഫ നേതൃത്വം കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തിയോടുകൂടി മുന്നോട്ട് പോകും എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ സമ്മേളനം ആരംഭിക്കുന്നത്.
കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളും സമ്മേളനത്തിന്റെ ഭാഗമായി. എടവണ്ണ ജമാലങ്ങാടി പരിസരത്ത് നിന്ന് ആരംഭിച്ച മഹാറാലിയോടുകൂടിയാണ് സമ്മേളനം നടന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് സമ്മേളനത്തിന്റെ ഭാഗമായത്. കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ, പി കെ ബഷീർ എംഎൽഎ, റിയാസ് മുക്കോളി, V A Kareem, V Sudhakaran, V Hyder, E A Kareem, Nitish Pulikkal, M P Muhammad, Chemmala Mehboob, V Suneer Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.